ബാറിൻ്റെ മുമ്പിലോ റീറ്റെയിൽ ഷോപ്പിൻ്റെ മുമ്പിലോ നിന്ന് കള്ള് കുടിക്കുന്ന ആൾക്കാരും ഡ്രിങ്കിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അതല്ല ഡ്രിങ്കിങ്. ഡ്രിങ്കിങ് എന്ന് പറയുന്നത് ആരും വരുന്നത് ചുറ്റി നടന്ന സ്ഥലം കാണാൻ വേണ്ടിയല്ല. സ്ഥലം കാണുന്നത് കൂടെ നല്ല വഴി വേണം, നടക്കാനുള്ള ഫുട്പാത്ത് വേണം, നല്ല ആഹാരം കിട്ടണം. എന്തിന് നല്ല മ്യൂസിക്കുകളുള്ള ഹോട്ടലുകളില്ല, ഡാൻസുകളുള്ള ഹോട്ടലുകളില്ല, നല്ല രീതിയിൽ ഡ്രിങ്ക്സ് കൊടുക്കാൻ പറ്റുന്നില്ല, ബാറില്ലാത്തടത്ത് നമുക്ക് ആരോ ഉണ്ടാക്കി വെച്ച നിയമമുണ്ട്.
യെസ് യെസ്.
ഞാൻ നിൻ്റെ നാട്ടിൽ വന്നിട്ട് ഞാൻ എന്തിനാണ് ഹർത്താലും എന്ന് സഹിക്കുന്നത്? മനസ്സിലല്ലേ?
ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾ പറയണേ, സാറേ ഞാൻ അടുത്ത ഒരു മാസം ജോലിക്കില്ല കേട്ടോ, ഞാനൊന്ന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ മോനെ അന്ന് ആ വഴി തന്നെ പൊക്കോളാൻ പറയും.
ഇറ്റലിയുടെ കിടക്കുന്ന സ്ഥലങ്ങൾ തൊട്ട് ഈ കിടക്കുന്നത് പോലെ 800 കിലോമീറ്റർ കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ കിടക്കുക. ഇതിനകത്ത് എത്രയോ സ്ഥലങ്ങളുണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ മാൽദീവ്സ് നോക്കി, 95% അല്ല 99.9% മുസ്ലിം പോപ്പുലേഷൻ മാത്രമുള്ള സ്ഥലമാണ്. അവർക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും ഓപ്പണാണ്. ബാറിൽ പോകണം ബാറിൽ പോവും, പള്ളിയിൽ പോകണം പള്ളിയിൽ പോവും, അത്രേ ഉള്ളൂ.
മലയാളിയുടെ ഒരു യാത്രാ സംസ്കാരം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി നാടുകളിലേക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ രണ്ട് പേരും ട്രാവലിംഗ് ചെയ്യുന്നതാണ്. എന്താണ് പൊതുവെ കണ്ടിട്ടുള്ളൊരു രീതി?
അപ്പന്മാർ വല്യപ്പന്മാർ തൊട്ട് പറയും ലോകം കണ്ടവനാവൻ എന്ന് പറയും, അല്ലേ? അവനെ നോക്കി പഠിക്കും, അവൻ ലോകം കണ്ടവൻ. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ലോകത്ത് നിന്നാണ് എല്ലാം പഠിക്കുന്നത്. അല്ല ലോകത്ത് നിന്നുണ്ടായ കാര്യങ്ങളേ ഉള്ളൂ ലോകത്ത് ഇന്ന് ഉള്ളതല്ല. അപ്പം നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പം ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണുന്നത്, ഇപ്പം ഇവിടുന്ന് ഏറ്റവും അടുത്ത് എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ് ദുബായ്. ദുബായ്ക്ക് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ഒരു എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിൽ കൊച്ചി എന്നുള്ളത് കയറി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങളുടെ ഇന്നത്തെ ക്രൂ 16 നാട്ടുകാരാണ്, 12 നാട്ടുകാരാണ്, അവർ 18 ഭാഷ പറയും, 22 ഭാഷ പറയുന്നു എന്ന് പറഞ്ഞാൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ഗ്ലോബൽ പോപ്പുലേഷനെയാണ് ഫ്ലൈറ്റിൽ ഒരു സ്റ്റാഫായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്.
പ്രസൻറ്റ് ചെയ്തു.
അപ്പോൾ അതിൻ്റെ ഒരു ആക്സെപ്റ്റബിലിറ്റി, ഇപ്പോൾ അതിനകത്ത് എത്ര നാട്ടുകാർ ആ ഫ്ലൈറ്റിൽ ഉണ്ടാകുമോ അത്രയും നാട്ടുകാരെയും ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ഭാഷകളുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഗ്ലോബലായിട്ടുള്ള ഒരു സിനാറിയോയിലാണ് ടൂറിസം ആണേലും ബിസിനസ് ആണേലും വളരുന്നത് എന്നുള്ളതാണ്.
ഈ അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ അവരാ കൂടി യാത്ര ചെയ്യുന്ന കേരളത്തിൽ മാത്രം ഉണ്ടാവുമായിരിക്കും. ഈ കൂടി വന്നാൽ മൈസൂർ പോകും, പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ എന്നൊക്കെ പറയുന്നത് മദ്രാസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വിദേശത്ത് പോകുന്നതിന് തുല്യമാണ് അവിടെ പോയിട്ട് വരാമെന്ന്.
ബാംഗ്ലൂർ, ഊട്ടി, കൊടൈക്കനാൽ.
സാഹചര്യങ്ങളൊക്കെയാണ്. അന്നൊന്നും ഊട്ടി കൊടൈക്കനാൽ പറയുന്നത് അത്രമാത്രം വെതർ പ്രോബ്ലം ഇന്ന് കേരളത്തിൽ ഉള്ള മാതിരി ഉണ്ടായിട്ടില്ല. അപ്പോൾ യാത്രകൾ ആസ്വദിക്കാൻ കഴിയാന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ കാര്യം. അത് ഒറ്റയ്ക്ക് പോവാം, കൂട്ടുകാരോട് പോവാം. പക്ഷേ എപ്പോഴും ആസ്വാദ്യകരമാവുന്നത് ഫാമിലിയായിട്ട് പോകുമ്പോഴാണ്. രണ്ട് തരത്തിലുണ്ടായിരുന്നത്. ഒന്ന്, നമ്മൾ കൂട്ടുകാരെ കൂട്ടി ഒരു അഞ്ചാറ് പേരോട്ട് നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാം. പിന്നെ when you carry your own family with you to wherever, ഒരു നമ്മുടെ നാടൻ സ്ഥലത്തേക്ക്. ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം പറയാം, നമുക്കിപ്പോൾ കൊച്ചിയിൽ നിന്നിട്ടൊരു 1.5-2 മണിക്കൂറൊക്കെ യാത്ര ചെയ്താൽ കുട്ടനാടൻ പ്രദേശങ്ങളിൽ പോവാം, അല്ലെങ്കിൽ ആ ഏരിയയിലേക്ക് ഒന്ന് പോകാമെന്ന് വെച്ചു. എത്ര ആൾക്കാർ പോയിട്ടുണ്ട്? എല്ലാവരും ബിസി എന്ന് പറഞ്ഞ ഒരു സാധനത്തിലിരിക്കുക. അപ്പോൾ ആസ്വാദികരാക്കുക, യാത്രയ്ക്ക് അങ്ങനെ ഒരു തയ്യാറെടുത്ത്, വലിയ തയ്യാറെടുപ്പൊന്നും വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. യാത്രകൾ ചെയ്ത് അങ്ങോട്ട് തുടങ്ങുക. ടു ആൻസർ your question, വിദേശികൾ അങ്ങനെയാണ്. അതിന് രണ്ട് റീസണുണ്ട് വിദേശികൾ എന്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ഒന്ന്, അവൻ്റെ ജീൻ. പണ്ട് മുതലേ അവൻ രാജ്യങ്ങൾ കണ്ടും കീഴടക്കി നടന്ന ഒരു ആര്യ സംസ്കാരം അല്ലേ, കൊക്കേഷ്യൻസിൻ്റെ സാധനമാണ്. നമ്പർ 2, അവരുടെ വരുമാനം. ഞാൻ 10 വർഷം യൂറോപ്പിൽ താമസിച്ച ആളാണ്. ഞാനിവിടെ നിന്ന് ശമ്പളം വാങ്ങിച്ച ആളാണ്. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും സാലറി കിട്ടുമ്പോൾ 13 month salary കിട്ടും, ഇവിടുത്തെ മാതിരി ബോണസ്.
ഉം ഉം ഉം.
ആ 13 month salary ഞാൻ യാത്രകളിൽ അല്ലെങ്കിൽ ഒരു ടൂറിലോ വെക്കേഷൻ എടുത്തില്ലെങ്കിൽ അതിൻ്റെ 80% ഞാൻ പേയ്മെൻറ്റ് കൊടുക്കണം.
ഓ, ഉം ഉം.
ഗവൺമെൻറ്റിൽ കിട്ടും, ഗവൺമെൻറ്റിൽ കെട്ടണ്ട, അതെടുത്തിട്ടേ തരുള്ളൂ.
തരത്തുള്ളൂ.
സോ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തതിൻ്റെ വോച്ചറുകൾ അറ്റൻഡ് ചെയ്യുക, ആ ടാക്സ് നിങ്ങൾക്ക്
ശരി.
പിന്നെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം, എൻ്റെ അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾ പറയണത്, സാറേ ഞാൻ അടുത്ത ഒരു മാസം ജോലിക്കില്ല കേട്ടോ, ഞാനൊന്ന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ മോനെ അന്ന് ആ വഴി തന്നെ പൊക്കോളാൻ പറയും. അപ്പോൾ ഇത് രണ്ട് സംസ്കാരങ്ങളുടെ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് കൾച്ചർ ഡിഫറൻസ്.
കൾച്ചറൽ ഡിഫറൻസ് കൂടെ ഉണ്ട്.
അതുകൊണ്ടാണ് ഇന്ത്യക്കാർ എന്തുകൊണ്ട് യാത്ര ചെയ്യാത്തതും ഓർ the Caucasian അല്ലെങ്കിൽ സായിപ്പന്മാരും സായിപ്പൻ കുട്ടികളും എന്തുകൊണ്ടാണ് ഇവിടെ കൂടുതൽ വരുന്നതിൻ്റെ ആൻസർ തന്നെ.
അല്ല, ഈ പുതിയൊരു ഒരു ഒരു രീതി പറയുന്നുണ്ട്. അതായത് അവർ ഫോറിനേഴ്സ് ഒരു 6 മാസം പണിയെടുക്കും, 6 മാസം ട്രാവലിങ്ങിന് വേണ്ടി അവരെ എൻജോയ് ചെയ്യാൻ വേണ്ടി നടക്കുമെന്ന് പറയും. അത് ശരിക്കും അങ്ങനെ തന്നെയാണോ? അവർക്ക് കൾച്ചർ വൈസ് അങ്ങനെ തന്നെ പറയുന്നതാണോ?
അവർക്ക് ഏറ്റവും വലിയ ഗുണം സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്.
ഉം ഉം.
ഒരാൾക്കവിടെ ജോലി പോയാൽ ഒന്നും സംഭവിക്കില്ല. അവരുടെ ലാസ്റ്റ് മന്ത് ഡ്രോയിൻ്റെ 80% ഗവൺമെൻറ് കൊടുക്കും.
ഓ,
അവന് ജോലി ഇല്ലാന്ന് വെച്ച് ഇവിടെ ഇപ്പം എൻ്റെ കമ്പനി ജോലി ചെയ്തൊരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, സാറേ ഞാനൊരു മാസം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഒരു മാസം ഞാൻ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അതേ വഴി പൊക്കോളൂ. കാരണം അവന് സോഷ്യൽ സെക്യൂരിറ്റിയുടെ ബാക്കപ്പ് ഇല്ല. വേറെ they have enough backup. അവന് വേണമെങ്കിൽ പറയാം 6 മാസം ജോലി ചെയ്തു, അക്യുമുലേറ്റ് സം മണി, ഞാൻ പിന്നെ അവർക്ക് കുടുംബം നോക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യം.
നമ്മൾ 3 ജനറേഷൻ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ, ഇത് അപ്പപ്പൻ പപ്പൻ അല്ലെങ്കിൽ പിള്ള എന്നൊക്കെ പറഞ്ഞ് നടക്കുക.
അതെ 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 അതെ.
സോ ഇത് it's all depends the cultural difference.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പല പല രാജ്യങ്ങളിലേക്ക് ടൂർ പോകുന്ന, ട്രാവൽ പോകുന്ന ആൾക്കാർ വളരെ കൂടുതൽ. ചില സ്ഥലങ്ങളിലൊക്കെ ഓൺ അറൈവൽ വിസ വരെ കിട്ടും. അപ്പോൾ പക്ഷേ ഈ എന്തുകൊണ്ടാണ് അങ്ങനൊരു കൾച്ചറൊക്കെ അതൊരു ഫോറിൻ ആൾക്കാർ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ കുറയുന്നത് എന്തുകൊണ്ടാണ്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ എന്താണ് സെർവ് ചെയ്യുന്നത്? ഓക്കെ, നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞിപ്പം ഞാൻ മുമ്പ് ദുബായിയുടെ കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഇപ്പം തായ്ലൻഡ്, എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സംഷ്യസ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു മീല് ആ പ്രൈസിന്, അല്ലെ അങ്ങനെ ഒരു പ്രസൻറ്റേഷൻ, അങ്ങനെ ഒരു സെർവിങ്, ആ ക്വാളിറ്റി ഓഫ് സർവീസ് എന്നാൽ കാണാൻ മാത്രമല്ല, ഈവൻ കഴിക്കുന്ന ഫുഡ്, ഇപ്പോൾ അവൈലബിലിറ്റി ഓഫ് തിങ്സ്, ഇപ്പോൾ ഡ്രിങ്ക്സ് ആണെങ്കിലും വേറെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റി.
അവിടെ ചെന്നാൽ കാണാൻ കുറേ കാര്യങ്ങളുണ്ട്.
ഇപ്പം നമുക്കിവിടെ വന്നാൽ നമ്മൾ ഏറ്റവും നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുമരകം എന്ന് പറയുന്ന, അല്ല ആലപ്പുഴ കുമരകം എന്ന് പറയുന്നു, നമ്മൾ ഏറ്റവും കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ ആൻഡ് കുമരകം.
ആലപ്പുഴ
ഈ ആലപ്പുഴയും കുമരകത്തും നമുക്ക് എന്താണ് ഒരു എൻ്റർടൈൻമെൻ്റ് ഉള്ളത്? ആ ബോട്ടെ കയറി നടക്കുക എന്നതൊഴികെ നമുക്ക് യാതൊരു
ബാക്ക് വാട്ടേഴ്സ് മാത്രം,
ഒന്നല്ല.
അല്ലെങ്കിൽ കുറച്ച് സീ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക, അത് മാത്രമേ
ആക്ടിവിറ്റി ഇല്ല. ഓക്കെ, ആഹാരം കഴിക്കുന്നത് ഒരു പാർട്ടാണ്, പക്ഷെ അവിടെ പോലും നമുക്ക് യാതൊരു വിധമായ ആക്ടിവിറ്റി ഇല്ല. ഒരു ആക്ടിവിറ്റി വേണം മനുഷ്യന്. മനുഷ്യനെല്ലാം നീ ബോട്ടെ കയറി നടന്ന് വൈകുന്നേരം വരുമ്പം എന്തിനും നല്ല മ്യൂസിക്കുകളുള്ള ഹോട്ടലുകളില്ല, ഡാൻസുകളുള്ള ഹോട്ടലുകളില്ല, നല്ല രീതിയിൽ ഡ്രിങ്ക്സ് കൊടുക്കാൻ പറ്റുന്നില്ല, ബാറില്ലാത്തടത്ത് നമുക്ക് ആരോ ഉണ്ടാക്കി വെച്ച നിയമമുണ്ട്, 30 റൂമും ഹാളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ഡ്രിങ്ക്സ് സേവ് ചെയ്യാൻ പറ്റുള്ളൂ.
Yes yes.
അല്ല. അപ്പോൾ ഒരു കാര്യം വെച്ചിട്ട് എല്ലാവരും പറയുന്നതാണ്, ഈ ഫോറിനേഴ്സ് ഒരു സ്ഥലത്തേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ ഡ്രിങ്ക്സ് മസ്റ്റാണ്.
അല്ല, ഇത് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കാണുന്ന ബാറിൻ്റെ മുമ്പിലോ റീറ്റെയിൽ ഷോപ്പിൻ്റെ മുമ്പിലോ നിന്ന് കള്ള് കുടിക്കുന്ന ആൾക്കാരും ഡ്രിങ്കിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല,
അതല്ല ഡ്രിങ്കിങ്. ഡ്രിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ വൈകുന്നേരം ഒരാഹാരം കഴിക്കുന്നതിൻ്റെ കൂടെ ഒരു അപ്പറ്റൈസർ പോലെ മനുഷ്യൻ കഴിക്കുന്ന ഒരു സാധനമാണ്. അതല്ലാതെ ഇപ്പം ഞാൻ കഴിഞ്ഞ 10-15 ദിവസം മുമ്പ് ഞാൻ ഫ്രാൻസിൽ പോയി, മൊണോക്കോയിൽ പോയി, ഫ്രാൻസിൽ പിന്നെ നീസ്, പിന്നെ ക്യാൻസ്, അവിടുന്ന് ലണ്ടനിൽ വന്നു, അവിടെ തന്നെ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ പോയി. ഞാൻ എപ്പോഴും എൻ്റെ കൂടെയുള്ള എല്ലാവരും, വൈഫാണേലും അല്ല എൻ്റെ ഫ്രണ്ട്സാണെങ്കിലും എല്ലാവരും പറയും, ഒരു മനുഷ്യനെ നമുക്ക് വഴിയിലോ ഒരു പൊതുസ്ഥലത്തോ കള്ളു കുടിച്ച് മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാകുന്ന രീതി കാണാൻ പറ്റത്തില്ല.
കാണത്തില്ല.
ആകെപ്പാടെ കഞ്ചാവ് വലിക്കുന്നവരോ ഡ്രഗ്സ് അടിക്കുന്നവരോ ഒക്കെ എവിടെയെങ്കിലും ഉള്ള രാജ്യങ്ങൾ, അത് US-ലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്, UK-യിലുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ, ഞാൻ 2000 മുതൽ ഈ ഗൾഫ് വിട്ട് എല്ലായിടത്തും പോയി കഴിഞ്ഞ് 25-26 വർഷമായിട്ട് ഇഷ്ടംപോലെ ട്രാവൽ ചെയ്തു മൾട്ടിപ്പിൾ സ്ഥലത്ത്. ഇപ്പം കഴിഞ്ഞ 4 മാസം കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ജാനുവരി തൊട്ട് 4 ട്രിപ്പ് യൂറോപ്പിൽ പോയി. അപ്പോൾ ഇത് കാണുന്നൊരു കാര്യം, നമുക്ക് പോകുന്നിടത്തെല്ലാം നമുക്ക് സങ്കടമാണ്, നമുക്ക് ഇതിനേക്കാൾ നല്ല ടെറൈൻ അല്ലെങ്കിൽ ഇതുപോലെ നല്ല ടെറൈൻ നമുക്കുണ്ട്.
And the weather, and the weather.
Weather നമുക്കൊക്കെ വെതറിന് പ്ലസും മൈനസും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ വന്നാൽ ഇപ്പം ഞാനീ പറഞ്ഞ ക്യാന് അല്ലെ അതിനപ്പുറത്തുള്ള ഇറ്റലിയുടെ കിടക്കുന്ന സ്ഥലങ്ങൾ തൊട്ട് ഈ കിടക്കുന്നത് പോലെ 800 കിലോമീറ്റർ കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ കിടക്കുക. ഇതിനകത്ത് എത്രയോ സ്ഥലങ്ങളുണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം കുമരകം
നമുക്ക് മിക്സേഴ്സ് ഉണ്ട്, അതായത് ടെറൈൻസ് ഉണ്ട്, സീ ഉണ്ട്, അതുപോലെ ഈ മൗണ്ടൻസ് ഉണ്ട്, ഇതെല്ലാം
എല്ലാം ഉണ്ട്.
കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഏരിയ ഉണ്ട്.
ഇത് ഫോറസ്റ്റ് വരെ ഉണ്ട്. ഫോറസ്റ്റ്, വന്യജീവികളുള്ള ഫോറസ്റ്റ്, അതൊക്കെ എവിടെയാണ്? പ്രോപ്പർ റോഡുണ്ടെങ്കിൽ 2 അവേഴ്സിൻ്റെ ജേണിയിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ്. 2 അവേഴ്സ് മതി, റോഡ് വേണം. ഓക്കെ, മൂന്നാറ്, തേക്കടി, അല്ലെ കുമരകം, കൊച്ചി എന്ന് പറയുന്ന ഒരു ബെൽറ്റ് പോയി കഴിഞ്ഞാൽ ഇതിന് മാത്രം പ്രോക്സിമിറ്റിയാണ്. പക്ഷേ ഇതിന് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ കുറച്ച് ഹോട്ടലോ കുറച്ച് ഒരു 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 യാതൊരു വിധമായ ഇൻഫ്രാസ്ട്രക്ചറും ഇല്ല ഒരു സ്ഥലത്തിനും. ഞാനൊക്കെ സ്വപ്നം കാണാറുണ്ട്, ചിലപ്പോൾ ആ കുമരകം ആ ഒരറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ കിട്ടുകയായിരുന്നെങ്കിൽ നമ്മളതൊന്ന് റീവർക്ക് ചെയ്തെടുത്താൽ വേറൊരു ഒരു സമ്മതിക്കില്ല.
ഞങ്ങൾ സമ്മതിക്കൂല.
അപ്പം അവിടെ നമുക്ക് പരാജയം വന്നു. ഇപ്പം വരുന്ന ഒരാളെ നമ്മളിപ്പോൾ എന്ത് ബിസിനസ്സുമായിട്ട് നിങ്ങൾ ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോയ റെസ്റ്റോറൻറ്റിൽ പോയി ചായ കുടിച്ചിട്ട് അടുത്ത ഒരു ദിവസം നമുക്കവിടെ ചായ കുടിക്കാൻ പോകണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടണം അല്ലേ? അപ്പം ഒന്ന് ട്രാവൽ ചെയ്താൽ എനിക്ക് വീണ്ടും അങ്ങോട്ട് പോകണമെങ്കിൽ I have to leave that place with full of pleasure or satisfaction അല്ലേ?
ആണ്.
വേണ്ടേ? അത് അല്ലാത്ത സ്ഥലത്ത് നമ്മൾ പോവും ഇല്ല.
തീർച്ചയായിട്ടും വേണം.
അപ്പം എനിക്ക് ഇപ്പം ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ട്, എനിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ദുബായിലൊക്കെ നമ്മൾ ജീവിക്കുമ്പം നമ്മൾ ആ പ്ലേസിനൊക്കെ 99-ൽ ഞാൻ ആദ്യം ദുബായിലെത്തുമ്പോഴും ഇന്ന് 2025-ൽ നിൽക്കുമ്പോഴത്തെ ദുബായും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, മാറ്റങ്ങളാണ്.
പറ്റത്തില്ല, ഭയങ്കര മാറ്റങ്ങളാണ്.
നമ്മൾ അതേ സമയത്ത് എല്ലാത്തിലും പുറകോട്ട് നടന്നു, എല്ലാ കാര്യങ്ങളും നമ്മുടെ പുറകോട്ടായിപ്പോയി. നമുക്ക് പണ്ടുണ്ടായിരുന്ന സൗകര്യങ്ങളൊക്കെ പോയി. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത്, ഞാൻ പഠിക്കുമ്പം കോളേജിൽ പോയപ്പം പോകുന്ന സമയത്ത് ഇഷ്ടം പോലെ റീറ്റെയിൽ ഷോപ്പുകളുണ്ടായിരുന്നു എല്ലായിടത്തും കള്ള് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അത് റീറ്റെയിൽ ഷോപ്പ് ഇല്ലാത്തതുകൊണ്ട് ആരും ജീവിക്കും. റീറ്റെയിൽ ഷോപ്പ് ഉള്ളതുകൊണ്ട് ആ മനുഷ്യൻ്റെ ടെൻഷനങ്ങ് പോയി, പോകുന്ന വഴിക്ക് ഒരെണ്ണം മേടിച്ചു പോയി, അവൻ്റെ കാര്യം കഴിഞ്ഞു. ഇന്ന് നമ്മൾ ക്യൂ നിൽക്കാൻ പോകണം. അപ്പം ഇത് തൊട്ട് എല്ലാ മേഖലകളിലും ഉണ്ടായ പ്രശ്നങ്ങൾ, ഈ കള്ളെന്ന് പറയുന്നത് ഇല്ലാത്തത് കൊണ്ട് ടൂറിസ്റ്റ് വരുകയില്ലെന്നോ അവർ കള്ള് കുടിക്കാൻ വരുന്നു. പക്ഷെ ആരും വരുന്നത് ചുറ്റി നടന്ന സ്ഥലം കാണാൻ വേണ്ടിയല്ല. സ്ഥലം കാണുന്നത് കൂടെ നല്ല വഴി വേണം, നടക്കാനുള്ള ഫുട്പാത്ത് വേണം, നല്ല ആഹാരം കിട്ടണം. നമ്മളൊന്ന് ചിന്തിക്കുക, കൊച്ചി ടൗണിൽ നോക്കിയാൽ മൊത്തം എത്ര കോഫി ഷോപ്പ് കാണും? വളരെ വിരളമാണ്. നമ്മളങ്ങോട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കോട്ടയം വരെ ട്രാവൽ ചെയ്താൽ ഒരു കോഫി ഷോപ്പില്ല, വൃത്തിയുള്ള സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു കോഫി ഇല്ല.
ഒരു കഫേ മോഡൽ അല്ലെങ്കിൽ ഫോറിനേഴ്സിന് വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനമില്ല.
അല്ല, ഫോറിനേഴ്സിന് വന്നിരിക്കാൻ ഒരു ക്വാളിറ്റി കോഫി കിട്ടുന്നൊരു സ്ഥലം ഇല്ല.
ഇല്ല.
അപ്പം നമുക്ക് ട്രാവൽ ചെയ്യാൻ എന്താ ഒരു മോട്ടിവേഷൻ? നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി എറണാകുളത്ത് വരുമ്പം എനിക്ക് ഒരിടത്ത് നിർത്തണമെങ്കിൽ, അല്ലേ അത് വരുന്നൊരു ട്രാവൽ വരുന്ന റിലാക്സ്ഡാണ്, എന്നെപ്പോലെ ജോലിക്കാരനല്ലെന്ന് വിചാരിച്ചു, അവൻ റിലാക്സ്ഡാണ്. അവന് പോകുമ്പം ഇടയ്ക്കൊന്ന് നിർത്തണം, ഒരു സിഗരറ്റ് വലിക്കണം, അല്ലെ ഒന്ന് പിള്ളേരെ നിർത്തണം. ഈ സാറ് പറഞ്ഞതുപോലെ എല്ലായിടത്തും നമ്മൾ പോകുമ്പം കാണുന്നതിൽ 95% ഫാമിലികളായിരിക്കും.
അല്ലാതെ സോളോ ട്രാവലേഴ്സും കൂട്ടുകൂടിയൊക്കെ വരുന്നത് വളരെ കുറവാണ്. ഈ ഫാമിലികൾ പോകുമ്പോൾ അവർ റിലാക്സ് ചെയ്യാൻ പോകുമ്പം അവർ റിലാക്സേഷനാണ് വേണ്ടത്. അവിടെ അവർക്കൊരു ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ബന്ധുക്കളുണ്ടാകും, ഹർത്താലുകളുണ്ടാകും, വണ്ടിപ്പണി മുടക്കുണ്ടാകും. ഇതൊന്നും ഒരു സൊസൈറ്റിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നോ വെളിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് നമുക്ക് വിൽക്കാൻ പറ്റുന്നോ കാര്യങ്ങളല്ല. ഞാൻ നിൻ്റെ നാട്ടിൽ വന്നിട്ട് ഞാൻ എന്തിനാണ് ഹർത്താലും ബന്ധം സഹിക്കുന്നത്? മനസ്സിലല്ലേ? എനിക്ക് വരുമ്പോൾ ഇന്ന് ഇന്ന ദിവസം ആയതുകൊണ്ട് ആഹാരമില്ല എന്ന് പറയുന്നത്, അല്ലെ ജാനുവരി 1 ആയതുകൊണ്ട് ഡ്രിങ്ക്, അല്ല 1-ാം തീയതി ആയതുകൊണ്ട് ഡ്രിങ്ക്സ് ഇല്ലെന്ന് പറയുന്നത് ഒന്നും ഒരു അങ്ങനെയുള്ള ഒരു സൊസൈറ്റിക്ക് നല്ലതല്ല. നമ്മൾ ടൂറിസ്റ്റിനെ പ്രതീക്ഷിക്കുന്ന ഒരു സൊസൈറ്റി അങ്ങനെയല്ല. ഇപ്പം നമ്മൾ മാൽദീവ്സ് നോക്കി, 95% അല്ല 99.9% മുസ്ലിം പോപ്പുലേഷൻ മാത്രമുള്ള സ്ഥലമാണ്. അവർക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും ഓപ്പണാണ്.
സൗദി അറേബ്യയിൽ വരെ ഇപ്പം തിയേറ്റേഴ്സ് എല്ലാം ലോഞ്ച്ഡായി.
അതെ, സൗദി അവിടെ കള്ളില്ലെങ്കിലും ഞാൻ പറഞ്ഞത് നമ്മൾ കാണുന്ന ബഹ്റിനിലാട്ട് ഇപ്പം 97 തൊട്ട് ഞങ്ങൾ പോകുന്ന സ്ഥലമാണ് ബഹ്റിൻ. ബഹ്റിൻ ഉൾപ്പെടെ എല്ലായിടത്തും ഈ ഞാൻ പേരെടുത്ത സ്ഥലത്തിൻ്റെ പറഞ്ഞതിൻ്റെ കാര്യം അങ്ങനെയുള്ള നിയമങ്ങളുള്ളിടത്തും ഇവിടെ പള്ളിയും അപ്പുറത്തെ ഹോട്ടൽസുമാണ്. അപ്പം ഇതൊന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല. ബാറിൽ പോകണം ബാറിൽ പോവും, പള്ളിയിൽ പോകണം പള്ളിയിൽ പോവും, അത്രേ ഉള്ളൂ.